ഇവിടുത്തെ കോൺഗ്രസ് ലീഡർഷിപ്പിൻ്റെ മുമ്പിൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിൻ്റെ മുമ്പിൽ എന്നെ ഏറ്റവും വലിയൊരു ശത്രുവാക്കാനുള്ള ഒരു ഗൂഢമായ ആലോചന അതിൻ്റെ പിന്നിൽ അന്നുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സംഭവിച്ചത് അങ്ങനെയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് ഈ വിഷയത്തിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ അദ്ദേഹത്തിനുണ്ടായ മാനഹാനിക്ക് ഞാൻ കേരള സമൂഹത്തോട് മാപ്പ് ചോദിക്കുകയാണ്, ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ടായ വിഷമത്തിൽ അവരോട് മാപ്പ് ചോദിക്കുകയാണ്.
PV Anvar രാജിവെച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത്രയും കാലം വിമർശിച്ചിരുന്ന പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷ നേതാവടക്കമുള്ളവരെ വളരെ സുഖിപ്പിച്ച് പതപ്പിച്ച് സംസാരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രതിപക്ഷ നേതാവിനെതിരെ ആക്ഷേപം ഉന്നയിച്ചത് തെറ്റായിപ്പോയി എന്ന് പറയുന്നു, അദ്ദേഹത്തോട് മാപ്പ് പറയുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട ചോദ്യം നമ്മുടെ മുൻപിലുള്ളത്, പണ്ട് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ ഇതേ PV Anvar ഉന്നയിച്ചിരുന്നു. ഇനി രാഹുൽ ഗാന്ധിയോട് മാപ്പ് പറയുമോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഒരുപാട് ബാക്കി നിൽക്കുകയാണ്.